ഞങ്ങളെല്ലാം കൂടെ തിങ്ങി ഞെരുങ്ങി അടുത്തുള്ള ടൗണിലേക്ക് പോവാണേ. ഇവന്മാർക്ക് രണ്ടുപേർക്കും ചേട്ടായി വന്നപ്പോൾ ചെറിയ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് പോവാം കേട്ടോ. അപ്പോൾ ചക്കര ഭയങ്കര വർത്താനമാണ്. ചക്കരയ്ക്ക് ഫ്രണ്ടിൽ ഇരിക്കണം കേട്ടോ, അതാണ് ഈ പറയുന്നത് മൊത്തം. പക്ഷേ ചാക്കോച്ചി എന്നാണ് വിട്ടു കൊടുക്കലേ. പിന്നെ ഞങ്ങൾ ഡോക്ടറെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം ഇവന് എന്തെങ്കിലും കഴിക്കണമെന്നായി കേട്ടോ. അങ്ങനെ അപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേന് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പോൾ ചക്കരയ്ക്ക് പിന്നെ സാധാ ഒന്നും കഴിച്ചാൽ പോരാ കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ ആ ചേട്ടൻ ഓർഡർ കൊടുക്കുന്ന വലിയ ആകാംക്ഷയോടെ നോക്കുവാണേ, ഈ ചേട്ടൻ എന്നാ പറയുന്നതെന്നൊക്കെ ചക്കര വീക്ഷിക്കുക. ലാസ്റ്റ് ഞങ്ങൾ ചക്കര പറഞ്ഞ് എനിക്ക് അൽഫാം മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേന് ദേ അത് ഓർഡർ ചെയ്തതിന് സന്തോഷം കേട്ടോ. അവൻ പറഞ്ഞത് ഓർഡർ ചെയ്തതിന് ഭയങ്കര സന്തോഷമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ അത് വരാൻ വേണ്ടി കുറേ വെയിറ്റ് ചെയ്തു. കാരണം ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്, നമ്മൾ ഓർഡർ കൊടുക്കുന്ന അനുസരിച്ചാണല്ലോ ഇത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. പിന്നെ ചേട്ടൻ വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇച്ചിരി വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുവാണ്. അതൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്യട്ടെ എന്നേ. പിന്നെ രണ്ടെണ്ണം കൂടെ ഇങ്ങനെ നോക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഫാൻ ഇടുക കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പോഴത്തേന് ഫാൻ ഇടുന്നത് എവിടെയാണെന്നൊക്കെ നോക്കുവാണ്. അപ്പോഴത്തേന് എന്തായാലും ഫാനൊക്കെ ഇട്ട് എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോഴത്തേന് ഭക്ഷണം വന്നു. ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂട്. ചക്കരയ്ക്കാണെങ്കിൽ വിശക്കുന്നുമുണ്ട്, ഭയങ്കര ചൂടുമാട്ടോ. ചാക്കോച്ചി ചാടി ഡെസ്കിൻ്റെ പുറത്ത് കയറിയിരുന്ന് ചിക്കനൊന്നും ചാക്കോച്ചി അങ്ങനെ പുറത്തൊന്നും കഴിക്കുകയില്ല കേട്ടോ, കാരണം എരിവൊക്കെയല്ലേ. പിന്നെ അവനിങ്ങനെ അതിൻ്റെ കുബൂസ് മാത്രം തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. കഴിക്കാനെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് വീട്ടിലോട്ട് പോയപ്പോഴത്തേന് ഇച്ചിരി മീൻ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ മീൻ മാർക്കറ്റിൽ പോയി ഇങ്ങനെ എല്ലാ മീനിൻ്റെ വില ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിഷ്ടമുള്ള മീനും വിലയും നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം. അതിന് പിന്നെ അവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരുവേ. അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് മീൻ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം നിൽക്കേണ്ടി വന്നു ഈ ഇതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത്. അപ്പം സന്ധ്യ ആയതുകൊണ്ട് ചേട്ടായി പറഞ്ഞു എന്നാണേലും എടി എന്നാ വീട്ടിൽ ചെന്ന് വെട്ടണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്തായാലും അത് വെട്ടി തീരുന്നിടം വരെ അവിടെ വെയിറ്റ് ചെയ്തു.